കൊളായിന്ന് ഇവിടെ വാങ്ങിട്ടോ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നല്ല ഇടിമിന്നലും മഴയും. ഇപ്പോൾ മഴ കുറച്ച് കുറവുണ്ട്. സംഗതി റോഡിൽ സെറ്റാട്ടോ, അടിപൊളിയാണ്. ഇഷ്ടമാതിരി കാഴ്ചക്കാർ വരുന്നുണ്ട്. ടൂറിസ്റ്റുകൾ ഇഷ്ടമാതിരിയാണ് കേട്ടോ ഇവിടെ. ഒക്കെ നാട്ടുകാർ നല്ല കോട കേട്ടോ. ഇവിടേക്ക് വന്നാൽ മതി, ഊട്ടി മൈസൂരൊന്നും പോകണ്ട. ഭയങ്കര സംഭവമാണ് ഇവിടെ. ചിലവില്ലാതെ ഒരു വൈബ് ആസ്വദിക്കാം, തോനെ ചിലവില്ലാതെ അല്ലേ?
അതെ.
അതാണ് അതിൻ്റെ വൈബ്.
നല്ല കോടുണ്ട്.
നല്ല കോടുണ്ട്. ഞമ്മക്കിപ്പോൾ ആകെ 45 ഉറുപ്പ്യ ചിലവ്, ചായ അടിച്ച പൈസ. ആകെ ഒരു 45 ഉറുപ്പ്യ ചിലവ്. അതിനിപ്പോൾ ഈ കോട കാണാൻ പറ്റുമോ? എത്രങ്ങാനും ഉറുപ്പ്യ, 4500 ഉറുപ്പ്യാണ് ഊട്ടി പോയിരുന്നെങ്കിൽ. അത് വേണ്ടേ?
വേണം.
ആ, ഇവിടെ അർച്ചിയും പുളിയും വേറെ ഉണ്ട്.
ഇറച്ചിയും പുളി വേണ്ട.
ആ അർച്ചി പുളി മാത്രമല്ല, ഇവിടെ ഊട്ടി ബിരിയാണി വരെ ഉണ്ട് ഈ പീടിയിൽ. സെറ്റാ. ഊട്ടി ബിരിയാണി ഉണ്ടല്ലോ അവിടെ. ഞാൻ ഇന്നാൾ പോയി. അത് നമ്മളെ ലോക്യക്കാരനെ കണ്ടപ്പോൾ ഇവിടുന്ന് വിളിച്ചതാട്ടോ. അത് നോക്കണ്ട, അതങ്ങനെ പല ആൾക്കാരും ഇവിടെ ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ ഇതേമാതിരി ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാൻ ആൾക്കാർ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. അതാണ് ഞങ്ങൾ വണ്ടിൻ്റെ പുകയല്ലേ, കോടയാണ്, കോട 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 മൂടിയിട്ടേ കണ്ടോ?
ഓ, നല്ല കോടുണ്ട് കേട്ടോ.
നല്ല കോടയാണ്, അടി കൂടെ പോണേ, നിലത്ത് കൂടെ. അത് മഴ ചെയ്തിട്ടേ റോഡ് ചൂടായിട്ടേ പുക പോവുകയാണ് ഈ കാര്യം ചിലപ്പോൾ.
റോഡിന്റെ സൈലൻസർ ചൂടേക്കാരോ.
റോഡിൻ്റെ സൈലൻസറാണ് പോണത്. പക്ഷേ കോട ഉണ്ട്.
ഉണ്ട്, കോടുണ്ട്, നല്ല കോട.
ആൾക്കാർ ഇവിടെ നിർത്തി ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക. എന്താണ് ഇവിടെ? ഇവിടെ പിന്നെ എന്താണ്, എന്ത് പള്ളിയാണ്, ആരെ പള്ളിയാ?
ഇവിടെ പള്ളിയുണ്ട്.
ആ.
ആ, മറ്റേ ആ ആ
അതാണ് മദനി അല്ല കേട്ടോ, മദന്റെ പള്ളിയുണ്ട്.
മൈദീൻ.
ഗൾഫ് സിസ്റ്റമാണ് കേട്ടോ അവിടെ. പനയൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് കണ്ടാല് സൗദി ലുക്കല്ലേ. ഇവിടെ നിന്നാണ് അന്ന് കുരങ്ങന്മാരെ കണ്ടത്. കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു ഇവിടെ.
അതെ.
ആവും.
ഇവിടെ നമ്മൾ കാണാത്ത സാധനം.
ഇവിടെ ശരിക്കേ ആനയും പുലിയൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ രാത്രി പറയാൻ പറ്റില്ല. രാത്രി ഒരു ദിവസം വന്ന് നോക്കണം, ആന പുലിനൊക്കെ കാണണമെങ്കിലോ
ആ, സിംഹത്തിനെ കണ്ടു ആരൊക്കെ പറഞ്ഞേ.
അല്ലേ? എന്നാ പിന്നെ ഇവിടേക്ക് പോകും വേണ്ട, എന്താണ് മൈസൂർ കാട്ടിക്ക് പോകും വേണ്ട. അതാണ് ആ പള്ളി. എന്താണ് ആ പള്ളി പറഞ്ഞാൽ അതൊരു സൗദി അറേബ്യ ലുക്കാണ്. സൗദിക്ക് ചെന്നൊരു ഫീലിംഗ് ഇങ്ങനെ ചെയ്യും. അവിടെ ഇങ്ങനെ പോയിക്കാണ്ടൊക്കെ നിസ്കരിച്ചാൽ ഇതുണ്ടാവും. ഈത്തപ്പനൊക്കെ കൊടുത്തിങ്ങനെ സെറ്റായിട്ട് ഇവിടെ അങ്ങനെ ആൾക്കാരിങ്ങനെ ഇരുന്ന് വൈബ് ആസ്വദിക്കാണ്. ഈ പള്ളീൻ്റെ മുനാരം നമ്മൾ കാട്ടിത്തരാം കേട്ടോ. റൗണ്ട് അടിച്ചാണ്ട് എല്ലാവരും ഒന്ന് കണ്ടോളി. അതതിൻ്റെ കോളേജാണ്. ഇത് മുനാരാണ് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ റൗണ്ട് അടിച്ചു, അപ്പോൾ മുനാരം ഇങ്ങനെ കാണും. വണ്ടിയൊന്നും വരുന്നില്ലേക്കൂലേ? വന്നാൽ കുത്തി പൊളിച്ചു ഒന്നായിട്ട്. അതാണ് ആ മുനാര, അടിപൊളി പൊളിച്ചടക്കി.
ഒന്നുമില്ല. ഞാൻ യത്തീംഖാനയും കാണാം.
ആ, ഇനി അങ്ങനെ തിരുമ്പോൾ യത്തീംഖാന കാണും. ഇതാണ് ആ കോളേജ്, അടിപൊളി കോളേജ്. വൈബ് തന്നെയാണ് അല്ലേ? സംഭവം സെറ്റാണ്. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് മടങ്ങി.
അതിൻ്റെ
ആ, ഇതാണ് ഈ ബോർഡാണ്, ഇതാണ് അതിൻ്റെ കേട്ടോ മദിൻ. അതാ അത് കാണുന്നില്ലേ?
വണ്ടി.
കണ്ടില്ലേ?
ഓ.
ഒന്ന് അത് കാണിച്ചു കൊടുക്കണം, ബോർഡ് കാണിച്ചു കൊടുക്കണം ആക്കണം.
യെസ്.
ഇതാണ് സംഭവം.
യത്തീംഖാന.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങി ഇനി നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടിരിക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തതാണ്. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ.